ഇന്ന് ഓഫർ സെയിലിന്റെ വീഡിയോ ആണ് കേട്ടോ. ഓഫർ 550 ആണ് ഈ ടോപ്സുകൾ കൊടുക്കുന്നത്. ഇതിന്റെ ഭംഗി നോക്കി നോക്ക്, കണ്ടോ? ഇതൊരു വൈറ്റിലാണ് കേട്ടോ വരുന്നത്. കൈ സ്ലീവ് ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ് ഇല്ലാത്ത സ്ലീവാണ്. ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു ലാവൻഡർ ഷെയ്ഡാണ്, കണ്ടോ? ഇതിന്റെ സൈസ് വരുന്നത് ലാർജ്, XL, XXL മൂന്ന് സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 550 ആണ്. ഇതിന്റെ സൈസ് വരുന്നത് എക്സലും XXLും ആണ് കേട്ടോ. ഈ മൂന്ന് ഷെയ്ഡിലാണ് വരുന്നത്. വൈറ്റിൽ വരുന്നത് XXL മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പായിട്ട് വിസിറ്റ് ചെയ്യുക. ഷോപ്പ് വരുന്നത് ഷൊർണൂർ സെന്റ് തെരേസസ് കോൺവെന്റിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. Okay, bye.